ഏറ്റവും വെറൈറ്റി അതാണ്.
ആ,
റൗണ്ട് വിൻഡോ ആണ്. ഈ വിൻഡോയുടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് family living room, dining room, living room എല്ലാം വ്യൂ കിട്ടും. പൂളെന്ന് പറയാം, വേണേ ചെറിയ കുളം എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ടാങ്ക് എന്ന് പറയാം, എന്ത് വേണേ വിചാരിക്കാം.
എന്ത് വേണേലും അതിൻ്റെ ഇതുപോലെ ഉപയോഗിക്കാം.
അതിൻ്റെ
ഇത്രയും ചെറിയൊരു പൂള് ഞാൻ ഒരു വീട്ടിലും ഇതുവരെ ഹോം ടൂർ ചെയ്യാൻ വേണ്ടി കണ്ടിട്ടില്ല.
കുട്ടികളുടെ ഒരു ഇത് കാരണം കൊണ്ട്.
നമുക്ക് ഒരു 10, 24, 25 ടൈപ്പ് മാവുകൾ, ചാമ്പയ്ക്ക, പേരയ്ക്ക, നമ്മുടെ പഴയ കാലത്ത് കിട്ടാവുന്ന എല്ലാ വിലവൃക്ഷങ്ങളും പരമാവധി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആത്തച്ചക്ക.
പ്രയർ യൂണിറ്റിൽ നമുക്കിത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെക്കേണ്ട, ഉള്ളിലേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വെക്കാം. ഫ്രണ്ട് ഡോറിൽ നിന്ന് നേരെ നോക്കണത് പ്രയർ റൂമിലേക്കായിരിക്കും.
ഓക്കെ, നട തുറന്ന പോലെ ഫീൽ ചെയ്യും.
അതെ,
ഇനി അത് ക്ലോസ് ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ.
ക്ലോസ് ചെയ്യുന്ന ജസ്റ്റ് വലിക്കുക, ക്ലോസ് ചെയ്യുക. സ്റ്റോണാണ്, പക്ഷെ സാധാരണ സ്റ്റോണല്ല.
ആ, ഇതൊന്ന് നനഞ്ഞു കഴിയുമ്പം അതിൻ്റെ
നനഞ്ഞു കഴിയുമ്പോൾ പ്യുവർ ബ്ലാക്ക് ആയിരിക്കും.
കറക്റ്റ് കളറാണ്.
തനി കളർ പുറത്ത് വരും, തനി നിറം കാണാം അതിൻ്റെ.
ബ്ലാക്ക് ആയിരിക്കും. അത്
ഇത്രയും പൈസ ചെലവാക്കി ഇത് ചെയ്യണോന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായി.
ആഹാ.
ഞാൻ നിർബന്ധം പിടിച്ചിട്ട് ചെയ്തു.
ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ശരിക്കും ഒരു വലിയ വോൾ TV കാണുന്ന പോലെ ഉണ്ട്.
8 അടി നീളമുണ്ട് ഇത്.
8 അടി.
8 അടി നീളം, 3 അടി ഹൈറ്റ്, 3.5 അടി ഹൈറ്റ്, 1.75 അടി വീതി.
ഉം. ആ ആ.
വീട് പണി കഴിഞ്ഞ് ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ചുറ്റുപാടും കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ നാളുകൾക്ക് മുമ്പ് നട്ടു വളർത്തിയ പച്ചപ്പിനിടയിൽ നിൽക്കുന്ന ഒരു വീടായിട്ടേ തോന്നുള്ളൂ. അത്രത്തോളം പ്ലാനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള ഒരു ഗംഭീര ട്രോപ്പിക്കൽ വീടിൻ്റെ മുൻപിലാണ് നമ്മളുള്ളത്. ദാ ഞാൻ പുറത്താണ്. ദാ ഈ ഗേറ്റ് അങ്ങോട്ട് തുറന്ന് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്കെത്തി. പ്രശാന്ത് ഹരിത ദമ്പതികളുടെ സ്വസ്തി എന്ന വീടാണ്. സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയ സ്വസ്തി എന്ന വീട്. സ്വസ്തി വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് നല്ലൊരു ലാൻഡ്സ്കേപ്പാണ് നമ്മൾ welcome ചെയ്യുന്നത്. ഈ വശങ്ങളിലും നിറയെ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് അത് വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഈ കത്തുന്ന ചൂടത്തും വെയിലത്തും അവർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം കേട്ടോ. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട് ഉണ്ടാക്കിയത് വേറെ ആരുമല്ല, ഈ വീടിൻ്റെ ഗൃഹനാഥൻ തന്നെയാണ്. പ്രശാന്ത് ബ്രോ നമസ്കാരം.
നമസ്കാരമുണ്ട്.
മാഡം ഹരിത അല്ലേ?
അതെ.
യെസ്. നമ്മുടെ രണ്ട് കുട്ടീസ്. പേരെന്താ?
നവസ്യം.
നവശിവ്, ജാനകി.
ജാനകി.
ആ, മിടുക്കി. എത്രാം ക്ലാസ്സിലാ ജാനകി?
ഒന്നില്.
ഒന്നില്. നംശിവോ? അഞ്ചില്. നല്ല സ്മാർട്ട് പയ്യൻസ് ആണ് കേട്ടോ. നമ്മൾ വന്നിട്ട് കുറച്ച് നേരമായി. വീടൊക്കെ ഉള്ളിൽ കൂടെ നടന്ന് കണ്ടപ്പോൾ അവരാണ് നമ്മളെ കുറേ ഭാഗങ്ങളെ കാണിച്ചത്. Super Prashanth bro, എങ്ങനെയാണ് നമ്മുടെ ഈ വീടിൻ്റെ ഒരു നിർമ്മാണ ഘട്ടങ്ങൾ?
Thank you.
ഫിനിഷായിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസം ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആയി ആയി.
അത് തന്നെ.
2900 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ വീട് വരുന്നത് അല്ലേ?
അതെ അതെ.
യെസ്. എത്ര ബെഡ്റൂമാണ്?
3 ബെഡ്റൂം, ഒരു ഗസ്റ്റ് ബെഡ്റൂമും ഉണ്ട്.
ആഹാ ആഹാ
അങ്ങനെ 4 ബെഡ്റൂമായിട്ടാണ് നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നത്.
ആഹാ. ഓക്കെ, രണ്ട് നിലകളായിട്ടാണോ?
2 നില പറയാൻ വേണമെങ്കിൽ 2 നിലയാണ്. ഒരു ഓഫീസ് റൂമായിട്ടാണ് ഗസ്റ്റ് ബെഡ്റൂം പ്ലസ് ഓഫീസ് റൂം ബെഡ്റൂമായിട്ട് ചെയ്തേക്കണത്.
ആഹാ.
ഓക്കെ, സ്വന്തം പണിത വീടാണല്ലേ?
അതെ അതെ അതെ, സ്വന്തമായിട്ട്.
അപ്പൊ എന്താ ചെയ്യണം ശരിക്കും?
നമുക്ക് ശരിക്കും കൺസ്ട്രക്ഷൻ ഫീൽഡാണ്.
ആ.
13 വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളതാണ്. 13 വർഷമായിട്ട് ഇപ്പോൾ നമ്മൾക്ക് ഓരോ വീടുകൾ ചെയ്യുമ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, അതിൻ്റെ പുറത്ത് ചെയ്ത 3.5-4 വർഷത്തിനുള്ളിൽ ചെയ്തൊരു വീടാണിത്.
വീടുകൾ എപ്പോഴും മനോഹരമാവുന്ന മനോഹരമായ കെട്ടിടം കൊണ്ട് മാത്രമല്ല, അതിന് നല്ലൊരു പൂന്തോട്ടവും ലാൻഡ്സ്കേപ്പൊക്കെ വരുമ്പോഴാണ് എന്ന് മഹാനായിട്ടുള്ള സച്ചിൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് പിന്നെ പറയാം.
അതെ,
അങ്ങനെ ഒരു രസമുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലാൻഡ്സ്കേപ്പിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
നമ്മൾ പേൾ ഗ്രാസാണ് ചെയ്തേക്കണത്.
ആ.
പ്ലസ് ഗോൾഡൻ ബാമ്പ് കൊടുത്തിട്ടുണ്ട് ഒരു ബോർഡർ ലൈനായിട്ട്.
ആഹാ.
അതിന് ടെർമിനാലിയ ഒരു കുറച്ച് തണൽ കിട്ടാനായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
DVDV ഉണ്ടായിട്ടുണ്ട്.
DVDV ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്.
ഓ, അടിപൊളി. ഇതെങ്ങനെയാണ് ഈ പൊരിവെയിലത്ത് ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. ഈ അടുത്ത് ചെയ്ത വീടുകൾ എവിടെയും നമുക്ക് ഇത്ര വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള പേൾ ഗ്രാസ് കാണാൻ പറ്റിയിട്ടില്ല.
ഡെയിലി നമ്മൾ നനയ്ക്കും.
ആ
പേൾ ഗ്രാസ് വെച്ചാൽ 3 നേരം നനയ്ക്കണം.
ആ
2-3 ആഴ്ചത്തേക്ക് 3 നേരം നനയ്ക്കണം. അപ്പൊ നമ്മൾ അതുപോലെ നന്നായി വെള്ളം കൊടുക്കും.
ആ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ പേൾ ഗ്രാസ് മാത്രമല്ല, എല്ലാ ചെടികളും.
നമ്മൾ ചെത്തി കൊടുത്തിട്ടുണ്ട്.
ആ
പഴയ കാലത്തെ ചെത്തികൾ, ടെർമിനാലിയ, അങ്ങനെയുള്ള മരങ്ങളാണ്, കാണാൻ ഭംഗിയുള്ള മരങ്ങളാണ് കൂടുതലും കൊടുത്തേക്കണത്.
ആ,
അത് നാടൻ ചെടികളും പ്ലസ് പുതിയതായിട്ട് വന്നിട്ടുള്ള ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്.
നാടൻ ചെടികൾ.
ഈ ഗോൾഡൻ പാമ്പൊക്കെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടല്ലേ വന്നിട്ടുള്ളൂ.
അതെ അതെ.
ഈ ടെർമിനാലിയ, ബുദ്ധ,
ടെർമിനാലിയ, ലിച്ചി ബാം,
ആ ആ,
ലിച്ചിപ്പാമ്പും കാര്യങ്ങളും അങ്ങനെയുള്ള ചെടികളാണ് കൂടുതലും കൊടുത്തേക്കണത്. ഒരു വർഷം മുമ്പ് കൊടുത്ത കാരണമാണ്, വച്ച കാരണമാണ് നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അതെ അതെ. എനിക്ക് ഈ വീട്ടിൽ ഇഷ്ടപ്പെട്ട ഒരു വേറൊരു ഇടം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ലാൻഡ്സ്കേപ്പിലൂടെ ഒരു വാക്കിംഗ് സ്പേസ് ഉണ്ടല്ലോ, അതിലിങ്ങനെ നടന്ന് വരുമ്പോൾ നമുക്കിവിടെ ദാ ഇത് കാർ പോർച്ചാണ്. ഈ കാർ പോർച്ചിൻ്റെ അവിടെ കണ്ടോ ഒരു ചെറിയ റൗണ്ടിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ആ,
അവിടെ ഒരു ഇത് ബോഗൻവില്ല വെച്ചിട്ടുണ്ട്.
ബോഗമില്ല.
നല്ല രസമാണ് കാണാനായിട്ട്. അത് ദൂരേന്ന് കാണണം, നല്ല ഭംഗിയായിട്ടുണ്ട്.
Thank you.
എല്ലാം നിങ്ങളതിന് ഐഡിയ ആണോ?
അതെ അതെ, ആര് നമുക്ക് ഈ ഫീൽഡാണല്ലോ.
ആ, നമുക്കാരും പറഞ്ഞു തരാനല്ലോ, എല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ടി വന്നില്ലേ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ ഒരു വലിയൊരു പോർച്ചാണ് കാണാനുള്ളത്. രണ്ട് കാറുകളൊക്കെ സൂപ്പറായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും.
ആ, രണ്ട് കാറ് പാർക്ക് ചെയ്തിടാം.
കാറും ബൈക്കും ഒക്കെ പാർക്ക് ചെയ്യാൻ പറ്റും.
ഓ, ചൈനീസ് ക്ലേ ഓട്സും നാടൻ നമ്മുടെ പഴയ കാലത്തെ സീലിംഗ് ഓടും അതാണ് ചെയ്തേക്കണത്.
ആ ആ, ഓക്കെ
പനമ്പിൻ്റെ ഡിസൈനുള്ള സീലിംഗ് ഓടും കൂടിയിട്ടാണ് ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു കിണർ കണ്ടോ, നമ്മുടെ പഴയ ഇഷ്ടികയാണത്.
നാച്ചുറൽ ഇഷ്ടികയുടെ ക്ലാഡിങ് ടൈലാണത്.
ആ ഹാ,
ഇഷ്ടിക തന്നെയാണ്, ഇഷ്ടിക സ്ലൈസ് ആയിട്ട് പീസാക്കിയിട്ട് വെച്ചിരുന്നതാണ് കിണർ വരുന്നത്.
അത് ഇതിൻ്റെ അപ്പുറത്താണ് കിണർ വരുന്നത്. അപ്പോൾ അതൊരു കിണറായിട്ട് തോന്നുന്നില്ല, ഒരു ഡിസൈൻ പാർട്ടായിട്ട് വീടിൻ്റെ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുകയും ചെയ്യും.
അതെ
അപ്പോൾ അതിൻ്റെ ചുറ്റും നോക്കുമ്പോൾ നമ്മുടെ കുറേ ട്രോപ്പിക്കൽ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ട് അടുക്കുകളായിട്ടല്ലേ.
ചെത്തികൾ
അതെ,
നമ്മുടെ മുറ്റം ലാൻഡ്സ്കേപ്പ് എന്താണ് ചെയ്തിരിക്കുന്നത്? സ്റ്റോൺ ആണോ? എന്താ അത്?
സ്റ്റോണാണ്, പക്ഷെ സാധാരണ സ്റ്റോണല്ല.
ആ,
അതായത് ഇപ്പോൾ ബ്ലാക്ക് സ്റ്റോണാണത്. നമ്മുടെ കരിങ്കല്ല് തന്നെ വൈറ്റ് കരിങ്കല്ലാണ് നമ്മൾ കണ്ണുണ്ടാവുക, ബാംഗ്ലൂർ സ്റ്റോൺ.
ഓക്കെ. ആ ആ ഹാ ഹാ,
ഇത് ബ്ലാക്കാണ്, ബ്ലാക്ക് ടൈപ്പ് ബാംഗ്ലൂർ സ്റ്റോണാണ്.
ഓക്കെ. ഇതൊന്ന് നനഞ്ഞു കഴിയുമ്പം ഇതിൻ്റെ
നനഞ്ഞു കഴിയുമ്പോൾ പ്യുവർ ബ്ലാക്ക് ആയിരിക്കും,
കറക്റ്റ് കളർ. അതെ,
തനി കളറ് പുറത്ത് വരും, തനി നിറം കാണാം അതിൻ്റെ.
ബ്ലാക്ക് ആയിരിക്കും. പോർച്ചിൻ്റെ ഒരു വശം നമുക്ക് ഇരുന്ന് ഇരിക്കാനും വ്യൂസ് കാണാനായിട്ടൊരു ഊഞ്ഞാല് പോലെ, റൗണ്ട് ഊഞ്ഞാല് പോലെ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കോയി പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ആദ്യം അത് കണ്ടിട്ട് അങ്ങോട്ട് പോകരുത്. ഇവിടെ ഒരു പോണ്ടുണ്ട്, ഇത് താഴെ വീഴും.
പോർച്ചിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ സാധാരണ സിറയുടെ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്.
പ്ലസ് സീലിംഗ് ടൈല് ചെയ്തിട്ടുണ്ട്. പ്ലസ് അതിനൊരു ലൈറ്റിന് വേണ്ടി ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ, ഈവനിങ് നല്ല ഭംഗിയായിരിക്കും കാണാം.
അതെ. പിന്നെ ഇതിൽ റൗണ്ട് നമുക്കൊരു അട്രാക്ഷന് വേണ്ടി ഒരു സിമൻ ടെക്സ്ചർ പ്ലസ് റൗണ്ട്, ആ റൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് ഈ വ്യൂ കിട്ടുന്നത്. എല്ലായിടത്തും ചെയ്യണ പോലെ സാധാരണ ടൈലല്ല ചെയ്ത, ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിങ് ടു സ്റ്റോൺ ക്ലാഡിങ് ടൈലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ലാറ്ററൈറ്റാണ് ഫുള്ള് വരുന്നത്. പ്ലസ് ടീക്കിൻ്റെ ഒരു ഹെഡും കൊടുത്തു.
ആഹാ, വലിയൊരു കൂട്ടം ആളുകൾ വന്നാൽ നമുക്ക് സിറ്റ് ഔട്ടിൽ തന്നെ കൈകാര്യം ചെയ്യാൻ തോന്നും അല്ലേ?
അതെ, നല്ലൊരു സ്പേസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഇവിടെ തന്നെ ഒരു ഊഞ്ഞാല് കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്ത് തന്നെ നമുക്ക് ഇരിപ്പിടങ്ങളായിട്ടും അല്ലേ, ഷൂറാക്കും ഒക്കെ ആയിട്ട് തന്നെ.
അതെ, ടീക്കിൻ്റെ തന്നെയാണ് ചാരി ചെയ്തേക്കണത്.
ആഹാ,
ഇതിൻ്റെ മുകളിലൊരു സിമൻ ടെക്സ്ചർ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. പിന്നെ അവിടെയും
സിറ്റിംഗ് ഏരിയ കുറച്ച് വലുത് വേണമെന്ന് തുടക്കം തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു.
ആഹാ
അപ്പോൾ അതുകൊണ്ടാണ് സിറ്റിംഗ് ഏരിയയും സിറ്റ് ഔട്ട് ഏരിയയും കുറച്ച് വലുത് കൊടുത്തത്. അതെ,
ഉമ്മറ ഭാഗത്ത് കാണുന്ന ആ വാൾ മുഴുവൻ വുഡൻ ടീക്ക് പാനലിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ടീക്ക് പാനലിംഗ് ആണ്. അതെ,
അതിനോട് ചേരുന്ന രീതിയിൽ തന്നെ താഴെ ഒരു ബെഞ്ചും കൊടുത്തിട്ടുണ്ട്.
അജു.
ഒരു ടേബിൾ, കോഫി ടേബിളും അതേ തീമിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഡോറും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഗതിയായി. കാരണം അതിനോട് ഇങ്ങനെ ചേർന്ന് മെർജ് ചെയ്താ വന്നിരിക്കുന്നത്. ഒരു ലൂവർ ടൈപ്പ് അല്ലേ?
അതെ,
കൊള്ളാം. അതും ടീക്ക് തന്നെയാണോ?
ഫുൾ ടീക്കിൻ്റെ ലൂറ് ചെയ്തതാ.
ഓക്കെ, കയറുമല്ലേ?
ഓക്കെ, Welcome.
എന്നാ നിങ്ങളാദ്യം കയറാം. നമ്മൾ ലിവിങ് സ്പേസിലേക്ക് കയറി. വലിയൊരു ലിവിങ് സ്പേസാണ്.
അതെ,
അത്യാവശ്യം പുറമേ നമ്മൾ കണ്ടതുപോലെ തന്നെ ഉള്ളിലും ഇഷ്ടംപോലെ സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഓ,
എനിക്ക് ആ സോഫ ഇഷ്ടപ്പെട്ടു, നല്ല കളറായിട്ടുണ്ട്. ഒരു ബ്ലൂ ആണോ അത് ഗ്രീനോ?
ബ്ലൂ ആണ്.
ബ്ലൂ യെല്ലോ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നു.
ബ്ലൂ യെല്ലോ കോമ്പിനേഷനാണ്, പ്ലസ് ടീക്ക് കളറായിട്ട്.
ഒരു 10-12 പേർക്ക് ഇരിക്കാമല്ലേ?
ആ, അത്യാവശ്യം നമ്മളിത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാ.
ആ, ഫർണിച്ചർ എല്ലാം നിങ്ങൾ തന്നെ ചെയ്തണോ?
നമ്മുടെ പണി എല്ലാ ഫർണിച്ചറും, ഫർണിച്ചറല്ല, ഈ വീടിൻ്റെ സംബന്ധമായിട്ടുള്ള നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് മുഴുവൻ നമ്മൾ തന്നെ ചെയ്തത് എല്ലാം.
ആ, ഓ അത് ശരി. അപ്പോൾ A to Z നിങ്ങൾ തന്നെയാണ് എന്ന് വേണേൽ പറയാം.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ living space cum TV unit ഇവിടെ വന്നിരിക്കുന്നത്.
TV unit
ഈ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വുഡൻ പാർട്ടുകളൊക്കെ തനി ടീക്ക് തന്നെയാണോ അതോ ആ Veneer?
teak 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 veneer.
ഇപ്പൊ ഇതൊക്കെ വിനിയർ ആയിരിക്കും അല്ലേ?
ഇത് വിനീറാണ്. ഈ പാനലിങ് വരുന്നത് മുഴുവൻ ടീക്കാണ്,
ടീക്കാണ്. ഇത് പിന്നെ നമ്മുടെ മെയിൻ പാസേജ്.
പാസേജാണ്.
ആ, അപ്പൊ അതിന് ഇരുവശത്തായിട്ടാണ് ബാക്കി സംഗതികളൊക്കെ വന്നിരിക്കുന്നത്.
അതെ,
ഇപ്പൊ ഇവിടെ ഈ പാസേജിന്റെ ഒരു പാർട്ടീഷനായിട്ട് കൊടുത്തിരിക്കുന്നത് എന്നാന്നറിയോ? വലിയൊരു അക്വേറിയമാ.
അതെനിക്കൊരു നിർബന്ധത്തിൽ ചെയ്തതാണ്. പ്രശാന്തേട്ടന് അത്ര ഇതുണ്ടായി ഇഷ്ടമാണ് മീനുകളോടും ചെടികളോടും കിളികളോടൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്.
ഉം.
ഇത് പക്ഷെ ഇവിടെ ഒരു ഇത്രയും പൈസ ചെലവാക്കി ഇത് ചെയ്യണോന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായി.
ആ, ആ, ആ.
ഞാൻ നിർബന്ധം പിടിച്ചിട്ട് ചെയ്തു.
ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ശരിക്കും ഒരു വലിയ വോൾ TV കാണുന്ന പോലെ ഉണ്ട്.
8 അടി നീളമുണ്ട് ഇത്.
8 അടി.
8 അടി നീളം, 3 അടി ഹൈറ്റ്, 3.5 അടി ഹൈറ്റ്, 1.75 അടി വീതി.
ഉം. ആ ആ.
ഇത് നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞു.
അക്വേറിയല്ലേ ആ പെരയിലോട്ട് ഞാനില്ലെന്ന് പറഞ്ഞു.
ഞാൻ ഇല്ല, കറക്റ്റ് ആ ഡയലോഗ് പറഞ്ഞു.
പിന്നെ ഇവിടുന്നാണ് ഇവിടുത്തെ എന്താ പറയാ ഈ വീടിന്റെ
മെയിൻ പാർട്ട്.
അതെ,
വലിയൊരു മെയിൻ പാർട്ടെന്ന് പറയുന്നത് പോലെ നല്ല ഭംഗിയുള്ളൊരു നമ്മുടെ വീട്ടിലോട്ടുള്ള മുഴുവൻ വെളിച്ചവും ആവാഹിക്കുന്നൊരിടം അല്ലേ?
അതെ,
നമ്മൾ പകൽ വെളിച്ചം എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടാണ് വീട് പ്ലാൻ ചെയ്തത് തന്നെ.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഇതിൽ ഡയറക്റ്റ് മഴയും വെയിലും ഡയറക്റ്റ് വരും.
ഇവിടെ നല്ല ഓപ്പൺ
ഓപ്പൺ ആണ്.
ഓപ്പൺ ആണ്.
സ്പേസ് ആണ്.
അതിൽ നിന്ന് വെള്ളം ഇതിൽ കൂടെ പോകാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. പ്ലസ് ഇതിലത് അങ്ങനെ വെളിച്ചം ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, ടെമ്പേർഡ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അത് ഓപ്പൺ ആയിട്ട് തന്നെ വെളിച്ചം മാക്സിമം വെളിച്ചം ഉള്ളിലേക്ക് വരാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കണത്.
മാക്സിമം വെളിച്ചം വീടിന്റെ ഉള്ളിലോട്ട് എത്തുക എന്നുള്ളതാണ്. ഇപ്പൊ കുറച്ച് മുന്നേ ഹരിത പറയുന്നത് കേട്ടു, ഇത്രയും വെളിച്ചം വേണ്ടായിരുന്നു എന്ന് ലാസ്റ്റ്.
അറേഞ്ച് ചെയ്ത്
എവിടെ ചെടി വെച്ചാലും അവർക്ക് സൂര്യപ്രകാശം കിട്ടണം, അതായിരുന്നു.
നല്ല അതെന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു ഇതിപ്പോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മാസമായ വീടെന്ന് ഒരിക്കലും പറയില്ല.
അതന്നെ.
കാരണം ഓൾറെഡി അവിടുത്തെ എല്ലാ ഗ്രീനറിയും നിങ്ങൾ സെറ്റ് ചെയ്തു.
അതെ,
അതിൽ നിങ്ങളെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഇവിടെ രാവിലെ ആകുമ്പോ കിളികളൊക്കെ വരും. ഇതില് 2-3 കിളികൾ വരും.
അവിടെ കിളിക്കൂട് ഓൾറെഡി തൂക്കിയിട്ടിട്ടുണ്ട്.
വരും. ഞങ്ങളുടെ ഒരു അനക്കൊക്കെ വന്നു കഴിയുമ്പോ അവര് പോവും.
ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇതൊന്നും ആസ്വദിക്കാനാണെങ്കിൽ പോലും നല്ലൊരു സ്വിംഗ് ഒക്കെ കൊടുത്ത് അല്ലേ?
അതെ അതെ,
ഇതിലാരാണ്, ഏത് നാഗവല്ലിയാണ് ഇതിനകത്തിരിക്കാറ്?
കൂടുതൽ ഞാനാണ്.
ഈ ഒരു വ്യൂ തരുന്ന സ്ഥലത്തിന് ഇപ്പുറത്താണ് നമ്മുടെ മെയിൻ ഡൈനിങ് ഏരിയ വരുന്നത് അല്ലേ?
ഡൈനിങ് സ്പേസ് വരുന്നത്.
ഡൈനിങ് സ്പേസ്. അവിടെ നിങ്ങളുടെ ശരിക്കും നിങ്ങൾക്ക് കുറെ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് തന്നെയല്ലേ ഇവിടെ ഇരിക്കുന്നേ?
ഓറഞ്ചും ആപ്പിളും ഒഴിച്ച് ബാക്കിയൊക്കെ നമ്മുടെ ഗാർഡനിലേക്ക്
ഓറഞ്ച് ആപ്പിളും വളർത്താനുള്ള സാഹചര്യമായിട്ടില്ല.
കിട്ടിയില്ല.
ബാക്കി ചാമ്പയ്ക്ക ഒക്കെ ഉണ്ടല്ലോ.
ചാമ്പയ്ക്ക,
കണ്ടോ,
നമ്മുടെ
മൾബറി, ആത്തച്ചക്ക, പപ്പായ എല്ലാം ഉണ്ട്.
കൊതിച്ചോ, എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ മനോഹരമായ ഡൈനിങ് സ്പേസ്. ശരിക്കും ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഇതാണ് ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന
അതെ,
അതെ,
അല്ലേ?
നാനോ വെയിറ്റ് ആണ് ടോപ്പ് ഇട്ടത്.
ഇതിന് നനവേറ്റ് ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ഫോട്ടോ ഫ്രെയിം വരണമെന്ന്.
ഫ്രെയിം
അത് നമ്മൾ തന്നെ പോയി അടിച്ച് അങ്ങനെ ചെയ്തതാണ്.
ഓ, ഇതിന് തൊട്ടിപ്പുറത്താണ് നമ്മുടെ എന്താ പറയാ കിച്ചൺ ഏരിയ വരുന്നത്.
കിച്ചൺ.
അവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു.
അതെ
അതിനൊപ്പം ഒരു ഓപ്പൺ കിച്ചൺ പോലെയാണ് ചെയ്തേക്കണേ. ലൈറ്റുകളും കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കാൻ വേണ്ടി കുറേ അധികം കടകൾ കയറി ഞങ്ങൾ, നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ഓപ്പൺ കിച്ചൺ ഫസ്റ്റ് തൊട്ട് തന്നെ ഒരു നമ്മുടെ ഒരു മനസ്സിലുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഓപ്പൺ കിച്ചൺ സെറ്റ് ചെയ്തത്. ഒരു മോഡുലാർ ടൈപ്പ് പോലത്തെ കിച്ചൺ തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നാനോ വൈറ്റ് ആണ് ടോപ്പ് ഇട്ടത്. ബാക്കിയുള്ളതൊക്കെ teak finish, mica, lamination arrange.
ഓ, ഇവിടെ എത്തുമ്പോൾ നമ്മളിങ്ങനെ അറിയാണ്ട് ഇത് ഈ വീട്ടിലെ സാധനങ്ങൾ തന്നെയല്ലേ?
അതെ,
അതെ അതെ, ഇവിടെ ഫ്രണ്ടിലെ മാവുമെന്ന് വീണതാ.
ഇങ്ങനെ കൊതിപ്പിക്കുന്ന കുറെ സാധനങ്ങൾ കിച്ചണിൽ വരുമ്പോ ആണോ?
പ്രശാന്തേട്ടന്റെ മെയിൻ ഐറ്റംസ് അതൊക്കെ.
ഉപ്പിലിട്ടതാ.
ഉപ്പിലിട്ടത്
ഉപ്പിലിട്ടത്
എന്തായാലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കിച്ചൺ, നല്ല സൂര്യപ്രകാശം കടന്നു വരുന്ന കിച്ചൺ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കാര്യം.
ഏത് സമയത്തും വിളിച്ചിട്ടുണ്ട്.
ഇവിടെ കിച്ചണിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഫ്രണ്ടിലോട്ട് നല്ല വ്യൂ ഉണ്ട് അല്ലേ?
വ്യൂ ഉണ്ട്.
ഏതവനാ കയറി
അതെ,
ഞാൻ രാവിലെ ഈ എല്ലാ ജനലും തുറന്നിടും.
വരുന്നതെന്ന്.
ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഞാൻ തുടങ്ങാം കിച്ചൺ.
ഓ, ഒരു എനിക്ക് ഇവിടെ തന്നെ ഉണ്ട്.
ബ്ലൂടൂത്ത് സ്പീക്കർ എന്റെ സ്ഥിരമായിട്ടുള്ളത് അവിടെ. അതെ അതെ
ഓ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റീലൊക്കെ എടുത്ത് ഹിറ്റാക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു കിച്ചൺ.
അതെ അതെ.
ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ വർക്ക് ഏരിയ വരുന്നുണ്ട് അല്ലേ?
Work area
main kitchen ഏതാണ് ശരിക്കും?
main kitchen.
main kitchen ഇതാണ്.
Cooking.
കുക്കിംഗ് ഞാൻ ഇവിടെ തന്നെയാണ്. വർക്കിംഗ് കിച്ചൺ ആയിട്ട് അത് ചെയ്തേ. പ്രശാന്തേട്ടന് നിർബന്ധമായിരുന്നു അവിടെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ഇവിടെ യൂസ് ചെയ്യണേ, ഇവിടെ കംഫർട്ടബിൾ.
അതാണ് വേണ്ടത്.
ഇവിടെ ക്ലീൻ ചെയ്തിട്ടാ മതിയല്ലോ.
അതെ അതെ.
നമുക്കിതിൽ സ്റ്റോറേജ് സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വർക്കിംഗ് കിച്ചണോട് അനുബന്ധിച്ചിട്ടാണ് ഇത് മുഴുവൻ സ്റ്റോറേജ് സ്പേസ്
സ്റ്റോർ റൂമായിട്ട്
ഓ, മുകളിലൊക്കെ നിറയെ സ്റ്റോറേജ് അല്ലേ?
ആയിട്ട് യൂസ് ചെയ്തത്. ഈ back side full wall storage space ആയിട്ടാണ്.
ഓ, അത് ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല. ഞാൻ പോളാന്ന്
അപ്പോൾ നമുക്ക് സ്റ്റോറേജ് സ്പേസ് വളരെ കുറവാണ് ഇവിടെ.
പ്രൊഫൈൽസ് കണ്ടാലേ മനസ്സിലാവുള്ളൂ ഇതൊരു സ്റ്റോറേജ് ഏരിയ ആണ്.
അങ്ങനെ നമ്മൾ അടുക്കള, ഡൈനിങ് സ്പേസ് എല്ലാം കഴിഞ്ഞ് വീണ്ടും മെയിൻ റോഡിലോട്ട് കയറി. ഇനി നമുക്ക് കുറച്ചുകൂടെ പ്രൈവറ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയിട്ട് ഒരു ഫാമിലി ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ
അത് അവിടെ എങ്ങനെയുണ്ട് സംഭവം ഉണ്ടെന്നൊന്നും മനസ്സിലാവില്ല അവിടെ നോക്കുമ്പോൾ. ഇത് കുറെ കൂടി ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലാണ് നിങ്ങൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
അതെ, നമുക്ക് മാക്സിമം വെളിച്ചം ഉള്ളിലേക്ക് വരാൻ വേണ്ടി ഇവിടെ ഒരു ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്.
ആഹാ
പിന്നെ നമ്മളിതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത കാര്യം സെറ്റിങ് കാര്യങ്ങളൊക്കെയാണ്.
ആഹാ, ഇവിടെ കുറെ ക്യൂരിയസ്.
പിന്നെ ഇതൊരു DB ബോർഡാണ്. അതെങ്ങനെ ഒരു ഡിസൈൻ ചെയ്തു എന്നുള്ളൂ. നമ്മുടെ ഒരു DB ബോർഡാണ്.
ഓ, അതിൻ്റെ അടിയിലാണ് സെറ്റപ്പ് മുഴുവൻ.
അതെ, DB ബോർഡാണ്.
okay,
ഫാമിലി ലിവിങ് റൂമായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കണത്.
ഫാമിലി തന്നെ ഇവിടെ വന്നിട്ടുമുണ്ട് അല്ലേ?
അതെ, നമ്മൾ
ഒരു വലിയൊരു ഫോട്ടോ വാൾ ചെയ്തിട്ടുണ്ട്.
ഫോട്ടോ വാള് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ട് നല്ല രസമായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊരു ആലിന്റെ കഷ്ണാണ്.
ആ
നമ്മുടെ നെല്ലായിന്ന് മെയിൻ റോട്ടിൽ നിന്ന് കടക്കുമ്പോ അവിടെ ആല് വെച്ചെന്താ ഇലക്ട്രിസിറ്റിക്കാർ കട്ട് ചെയ്ത് കളയും, കൊമ്പ് കട്ട് ചെയ്ത് കളയും. ഞാൻ പറക്കി കൊണ്ടുവന്നിട്ട് പറമ്പിൽ നട്ടു വെച്ചതാ, കൊമ്പ് നട്ടതാ.
അത് ശരി.
അതെനിക്കൊരു ചെറിയൊരു ബോൺസായി പോലെ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ചെയ്തതാ. നമ്മൾ വീഡിയോസ് ഒക്കെ കാണുമ്പോ പുറം രാജ്യത്ത് ആൾക്കാരങ്ങനെ വെച്ച് തന്നെ കണ്ടിട്ടുണ്ട് ഇൻഡോർ ആയിട്ട്.
ആ ഓക്കെ
ഇത് ഇൻഡോർ നിൽക്കുമെന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ ഇൻഡോർ നിർത്താം എന്നുള്ള രീതിയിൽ അന്ന് കുറെ നാൾ മുമ്പേ ചെയ്തു വെച്ചതാ. ചെറിയൊരു ഇത്രയുള്ള ഒരു പീസ് മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ നമ്മൾ നട്ടതിന് ശേഷം വന്നതാണ് ഈ ഇലകളൊക്കെ.
ഓ, അപ്പൊ ആള് ഉഷാറായി നിക്കടാ മോനെ, അവൻ വളർന്നോളും, കുഴപ്പമില്ല.
സാറേ
ഇനി നമ്മൾ നേരെ കാണാൻ നമ്മുടെ പ്രെയർ യൂണിറ്റ് ആണ്. ആ പ്രെയർ യൂണിറ്റ് എങ്ങനെയാണ് പ്രശാന്ത് ബ്രോ?
പ്രയർ യൂണിറ്റിൽ നമുക്കിത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെക്കണ്ട, ഉള്ളിലേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വെക്കാം.
ഡോർ അങ്ങനെ ഉള്ളിലേക്ക് വിടാം.
ഡോർ ഉള്ളിലേക്ക് വെക്കാം. തുറന്ന് വെക്കണമെങ്കിൽ അങ്ങനെ തന്നെ തുറന്ന് വെക്കാന്നുള്ളൊരു അറേഞ്ച് ചെയ്ത്.
ഓക്കെ, ഓ സെറ്റപ്പാണ്.
അതെ, ഇത് അടിഭാഗം കുറച്ച് സ്റ്റോറേജ് ഏരിയ, ബാക്കി നമ്മുടെ ഭഗവാന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ, അപ്പം ആഹാ നേരെ അങ്ങും പുറത്തുനിന്നേ കാണാം.
നമ്മുടെ ഫ്രണ്ട് ഡോറിൽ നിന്ന് നേരെ നോക്കുന്നത് പ്രെയർ റൂമിലേക്കായിരിക്കും.
ഓക്കെ, നട തുറന്ന പോലെ ഫീൽ ചെയ്യും.
അതെ അതെ,
ഇനി അത് ക്ലോസ് ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ
ക്ലോസ് ചെയ്യുന്ന ജസ്റ്റ് വലിക്കുക, ക്ലോസ് ചെയ്യുക.
സെറ്റ്. നട അടച്ചു.
അതെ, ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് സ്വാഗതം.
സ്വാഗതം. Come on everybody.
കാമോണ പരിപാടി അത് തന്നെ. വാവ്, വലിയൊരു സ്പേസ് ആണല്ലോ. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു തീമിലാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വന്നിരിക്കുന്നത്. അവിടെ തന്നെ നമ്മൾ പുറത്ത് കണ്ട പോലെ തന്നെ വുഡൻ ഷെയ്ഡ്സ് ഒരുപാട് വന്നിട്ടുണ്ട്, വുഡൻ എലമെന്റ്സ് അല്ലേ മാസ്റ്റർ ബെഡ്റൂമിന്റെ?
അതെ, ബെഡ്റൂമിൽ നമുക്കൊരു ബേ വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് പുറത്തേക്കുള്ള വ്യൂ നോക്കാനായിട്ട്.
ഓ, ഇതെങ്ങനെ? ആഹാ,
വൈകുന്നേരങ്ങളിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റും വെളിച്ചമാണ്. അത് കഴിഞ്ഞാൽ നമ്മളൊരു റൈറ്റിംഗ് ടേബിൾ പോലെ നമ്മളൊരു വുഡൻ പാറ്റേണിൽ തന്നെ ഒരു ഡിസൈനിൽ ഒരു റൈറ്റിംഗ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓ ഒരു റോയൽ ടച്ച് ഉണ്ട് ആ ഒരു ഏരിയക്ക്.
അതെ, പ്ലസ് അന്ന് നേരത്തെ കാണിച്ചു തന്ന പോലത്തെ ഒരു ക്ലോക്ക്, ഒരു വെറൈറ്റി ക്ലോക്ക് നമ്മൾ ഇവിടെയും ഒരു വുഡൻ പാറ്റേണിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതും നമ്മുടെ ആ മുറിച്ച് കളഞ്ഞ ആളിന്റെ ബാക്കിയാണോ? അല്ലല്ലോ, അല്ലല്ലേ?
അല്ല അല്ല അല്ല, ഇത് പ്രശാന്തേട്ടൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചു കൊണ്ടുവന്നു.
അത്
അതെ,
അതെ, ഈ ഗ്രീൻ എലമെന്റ്സ് നിങ്ങൾ എല്ലാ റൂമിലും എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിനപ്പുറത്ത് അല്ലേ, കാണുമ്പോൾ ഒരു കണ്ണിനൊരു കുളിർമ കിട്ടുന്ന രീതിയിൽ പച്ചപ്പ് വേണമെന്നുള്ളത് നിങ്ങളുടെ നിർബന്ധമായിരുന്നു.
അതെ അതെ അതെ, നിർബന്ധമായിരുന്നു.
പച്ചപ്പ് വിളിച്ചു.
ആ, പച്ചപ്പും വിളിച്ചു.
അതെ
ഒരു ഡ്രസ്സിങ് മിറർ അല്ലേ?
അതെ, മിറർ യൂണിറ്റ് ആയിട്ടാണ് ചെയ്തത്.
ആ ആ
ഫുള്ളും ഒരേ പാറ്റേൺ തന്നെയാണ് ചെയ്തത്.
ആ
ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു സ്റ്റോറേജ് സ്പേസ് കൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇങ്ങനെ Master ബെഡ്റൂമിൻ്റെ ബാക്ക് സൈഡ് നമ്മളൊരു വുഡൻ്റെ പാറ്റേണിൽ തന്നെ ഒരു CNC cut ചെയ്തൊരു ലീഫിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഓ, I C. ഓ, സെയിം ഇതിലാണ് നമ്മുടെ ക്ലോക്കും വന്നിരിക്കുന്നത് അല്ലേ?
ക്ലോക്ക്. അതെ
ഓക്കെ ഓക്കെ. വാർഡ്രോബ്, ടോയ്ലറ്റുകളെല്ലാം ഈ ഏരിയയിലോട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റോറേജ് എല്ലാം കയറി വരുമ്പോൾ തന്നെയാണ്.
അതെ, ആ ഫുൾ സ്റ്റോറേജ്.
ഇത് ഇഷ്ടംപോലെ സ്റ്റോറേജും ഉണ്ട്, അത്യാവശ്യമുണ്ട്.
നമ്മൾ 12 അടി ഹൈറ്റിലാണ് വീട് ചെയ്തിരിക്കുന്നത്.
ആ,
മൊത്തം 12 ഫീറ്റ് ഹൈറ്റ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അത് കാരണം സ്റ്റോറേജ് സ്പേസും ആ ഹൈറ്റിൽ തന്നെയുണ്ട്.
മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ ഇറങ്ങി. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂം ഉണ്ട്, കുട്ടികളുടെ ബെഡ്റൂം.
കിഡ്സ് ബെഡ്റൂം.
കൊള്ളാം, കാണുമ്പോൾ തന്നെ ഒരു കുട്ടിത്തൊക്കെ ഉള്ള ഒരു ബെഡ്റൂമാണ്. കുറച്ച് പൂമ്പാറ്റകളൊക്കെ ഉണ്ട് നമ്മുടെ വാളിൽ കൂടെ.
അതെ
നമ്മളപ്പുറം കണ്ട ആ വുഡൻ എലമെന്റ് അങ്ങനെ വന്നിരിക്കുന്നതാണ്. കൊള്ളാം, ചെറിയൊരു ബെഡ്റൂം, പക്ഷെ അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ?
അതെ, ഇതിൽ സ്റ്റോറേജ് സ്പേസ് വലിയൊരു സ്റ്റോറേജ് സ്പേസാണ് കൊടുത്തേക്കണേ.
മിണി വലുതാണ്.
ആ ബെഡ്റൂമിനോട് ചേർന്നിട്ടായ കാരണം ആ സ്പേസ് കൂടി നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഹാ,
എന്നാലും വലിയൊരു സ്റ്റോറേജ് സ്പേസാണ് നമ്മൾ കൊടുത്തേക്കണത്. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് മിറർ യൂണിറ്റും കൊടുത്തേക്കണത്.
ഫ്ലോറിങ്ങും.
മിററിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്, storage space.
Okay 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 okay.
ഇവിടെയും നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനും ഒരു ബേവിൻ്റെ പോലുള്ള കൺസെപ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അടിയിൽ സ്റ്റോറേജ്, ഇതിൽ സ്റ്റോറേജ് സ്പേസ് ആണ്, ഫുൾ സ്റ്റോറേജ് സ്പേസ് ആണ്.
ആഹാ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അതെ
അതങ്ങനെ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് അങ്ങനെ പോവാണ്.
അതെ അതെ, ഇതിലൊരു വാർഡ്രോബ് യൂണിറ്റ് പ്ലസ് ബാത്റൂം
ആ, അപ്പോൾ എനിക്ക് ബേബിൻ്റെ ഇഷ്ടപ്പെട്ടു. അവരിവിടെ പഠിക്കുമോ അതോ കിടക്കുവോ?
അതെ, ഇവിടെ തന്നെയാ പഠിക്കല്.
ഏ ആഹാ
പഠിക്കുക ഇവിടെയാണ്. ബുക്ക്, ബാഗ് സംഭവങ്ങളൊക്കെ ഇതിൽ വെക്കും.
ആഹാ.
പഠിക്കുന്നത് ഇവിടെ തന്നെയാ.
അതെ, ഇതിൻ്റെ ഇങ്ങനെ തന്നെ ഇരുന്ന് പഠിക്കണമെന്നല്ലേ? ഇതിൻ്റെ മേലെ ചമ്രം പണിഞ്ഞിരിക്കുക,
ആ ആ അവളവിടെ ഇരുന്ന് പഠിക്കും, അവൻ ഇവിടെ ഇരുന്ന് പഠിക്കും.
ഇത് തുറന്നു വെച്ചാൽ പുറത്തോട്ട് നോക്കിയിരുന്ന്
ആ, അങ്ങനെ
ഫുൾ വെളിച്ചമുണ്ട്.
പഠിക്കാം.
തുറന്നു വെച്ചിട്ടാ പഠിക്കുക.
ആ, ഓക്കെ ഓക്കെ.
മിക്കതും അങ്ങടൊക്കെ നോക്കിയിരിക്കും.
ആ,
ഇച്ചായൻ ആദ്യം ഡിസ്ട്രാക്ഷൻ കണ്ടുപിടിച്ചു.
നമ്മളങ്ങനെ ആയിരുന്നല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ.
എനിക്ക് തോന്നുന്നത് ഒരു നടുമുറ്റമൊക്കെ ആയിട്ടുള്ള ഒരു വീട് പോലെയാണ് എന്നാ തോന്നുന്നത് അല്ലേ?
ആ അതെ,
അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇത് നമ്മുടെ സെൻട്രൽ കോർട്ട്യാർഡ് എന്ന് പറയുന്ന രീതിയിൽ അതിനെ ചുറ്റിപ്പറ്റിയാണ് ബാക്കി എല്ലാം വന്നിരിക്കുന്നത്.
കോട്ടിയാണ്.
നാലുകെട്ടാണ് ആളുടെ മനസ്സിലുണ്ടായിരുന്നത് പണ്ടേ.
ആ ആ.
പിന്നെ ഈ ഒരു വർക്കായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളായതുകൊണ്ട് പുതിയ മോഡലിലൊരു നാലുകെട്ട് കൺസെപ്റ്റും കൂടി വരണം എന്നുള്ള രീതിയിലാ അങ്ങനെ ചെയ്തത്.
ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു സ്റ്റെയർ ഏരിയ ആണ് കാണുന്നത്.
ഇത് സ്റ്റെയർ കയറി ചെല്ലണത് ഇത് ഓപ്പൺ ടെറസിലേക്ക് ചെല്ലാം.
ആ
അതോടൊപ്പം തന്നെ ഒരു ഓഫീസ് റൂം പ്ലസ് ബാൽക്കണി ആ ഏരിയ കൂടി അതിൽ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ, അത് വേണമെങ്കിൽ ബെഡ്റൂം ആക്കാവുന്ന രീതിയിലാണോ ചെയ്തിരിക്കുന്നത്?
ബെഡ്റൂം ആക്കാം, അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ ഒരു ഓഫീസ് റൂമായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കണത്.
ഓ, ഓക്കെ ഓക്കെ
അതിനോട് കണക്ട് ചെയ്തിട്ട് തന്നെ ഒരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്.
okay okay
sofa cum bed ഇട്ടേക്കണേ. അപ്പൊ നമുക്ക് സോഫയായിട്ട് യൂസ് ചെയ്യാം, ബെഡായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം ആണോ?
Welcome.
ചലോ.
ഇത് ഗസ്റ്റ് ബെഡ്റൂമായിട്ടാണോ ചെയ്തിരിക്കുന്നത്?
ഗസ്റ്റ് ബെഡ്റൂമാണ്. നമുക്കിതിൽ ഇവിടെയാണ് റൗണ്ട് വിൻഡോ ആണ് കൊടുത്തേക്കണത്. ഈ ബെഡ്റൂമിൻ്റെ ഏറ്റവും വെറൈറ്റി അതാണ്, റൗണ്ട് വിൻഡോ ആണ്.
അതാണ് ഈ ബെഡ്റൂമിനെ. അതെ, ആ
ഈ വിൻഡോയുടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് family living room, dining room, living room എല്ലാം വ്യൂ കിട്ടും.
അതിനെ വ്യത്യസ്തമായിട്ട് വെച്ചു എന്നുള്ളതാണ്. ഇത് സാധാരണ ടിപ്പിക്കൽ ഒരു ബേവിൻ്റെ ജനലോ ആയിരുന്നെങ്കിൽ ഇതിന് ഈ ഒരു സൗന്ദര്യം ഉറപ്പായിട്ടും കിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഒരു
ഇതാണ് ഈ വീട്ടിലെ CCTV room.
CCTV room ഒരു ചക്രം വെച്ച പോലെ തന്നെ ഇരിക്കുന്നു. അത് ആ നമ്മുടെ കോട്ടയാടിനൊരു പ്രത്യേക ഭംഗി കൊടുക്കുന്നു.
അതെ അതെ,
എല്ലാം കൊണ്ടും അതൊരു വീടിന്റെ ഒരു ഹൈലൈറ്റ് പീസായിട്ട് വന്നിട്ടുണ്ട്.
ഹൈലൈറ്റ് പീസ് ഇത് തന്നെയാണ്.
വേണമെങ്കിൽ നമുക്ക് കർട്ടനിട്ട് മൂടുകയും ചെയ്യാം.
അതെ, അതേപോലെ തന്നെ ഈ റൂമിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ ഔട്ട് സൈഡ് ഒരു കോർട്ട്യാർഡ് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ. ആഹാ
പ്ലസ് ഒരു കുളിക്കാനുള്ള സൗകര്യവും ഒക്കെ ആയിട്ട്.
ആ
അത് നമുക്ക് പതിയെ കാണാം. അപ്പോൾ അതിൽ ആ പൂളാണ്, അതിലേക്ക് കൂടി നമുക്കൊരു വ്യൂ ഇതിൽ നിന്ന് കിട്ടും.
ഓ, ആ ചെറിയൊരു പൂളാണോ അത്? ആഹാ, Okay okay. Bedroom എല്ലാം കാണിച്ചു കഴിഞ്ഞു, കിച്ചണും കാണിച്ചു കഴിഞ്ഞു, ഡൈനിങ് സ്പേസ് കാണിച്ചു കഴിഞ്ഞു.
അതെ
ഹാൻഡ് വാഷ് ഏരിയ കാണിച്ചില്ല ഇതുവരെ. നമ്മുടെ ഡൈനിങ് സ്പേസിന് തൊട്ടിപ്പുറത്തോട്ട് ചെറിയൊരു പ്ലാറ്റ്ഫോം ഇറങ്ങിയിട്ട് ഒരു സ്ഥലമുണ്ട്.
അതെ,
അവിടെയാണ് നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ വന്നിരിക്കുന്നത്.
പൂളെന്ന് പറയാം, വേണേ ചെറിയ കുളം എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ടാങ്ക് എന്ന് പറയാം, എന്ത് വേണേ വിചാരിക്കാം.
എന്ത് വേണേലും അതിൻ്റെ ഇതുപോലെ ഉപയോഗിക്കാം.
അതിൻ്റെ നമുക്കിതിൽ മഴക്കാലം വരുമ്പോൾ ഡയറക്റ്റ് വെള്ളം ഇതിലേക്ക് വീഴും. നമുക്ക് വൈകുന്നേരങ്ങളിൽ വേണമെങ്കിൽ വൈകുന്നേരമല്ല, ഏത് സമയത്തും പ്രൈവസി ആയിട്ട് കുളിക്കാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് ഇതിനെ കണക്കൂട്ടുന്നത്.
ആഹാ, ഇത്രയും ചെറിയൊരു പൂള് ഞാൻ ഒരു വീട്ടിലും ഇതുവരെ home tour ചെയ്യാൻ വേണ്ടി കണ്ടിട്ടില്ല.
കുട്ടികളുടെ ഒരു ഇത് കാരണം കൊണ്ട് ചെയ്തതാണ്.
അതും ശരിക്കൊരു 4 ഫീറ്റ് ഹൈറ്റ് ഉണ്ടോ?
ആ
4 ഫീറ്റ് ഉള്ള ഒരു പൂള്, അത്ര ഹൈറ്റുള്ള ഒരു കിടിലൻ പൂള്, കുഞ്ഞ്.
ഒരു 10 ഫൂട്ട് നീളവും 10 ഫീറ്റ് ഉണ്ട് നീളം, ലെങ്ത്ത്.
ആഹാ, 10 ഒന്ന് നീന്താം കുട്ടികൾക്കൊക്കെ, ഒന്ന് തിരിച്ചു പോയി തിരിച്ചു വരാൻ പറ്റിയ ഒരു അടിപൊളി പൂള്.
അതന്നെ അതന്നെ. എന്നാൽ സേഫ്റ്റിക്ക് പ്രശ്നം വരാത്ത രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തേക്കണേ.
സൂപ്പർ. അതിന് ചുറ്റും ചെറിയൊരു ഗാർഡൻ.
ഗാർഡനും വെട്ടുകല്ലിൻ്റെ ലാറ്ററൈറ്റ് സ്റ്റോണിൻ്റെ ക്ലാഡിങ് ടൈലുമാണ് ചെയ്തേക്കണത്.
വീടിന്റെ പുറകുവശത്തേക്ക് നമ്മൾ ഇറങ്ങി, ബാക്ക് യാർഡ്.
അതെ
ഇവിടെയാണ് കുറച്ചുകൂടെ നമ്മുടെ ഹരിതാഭയും പച്ചപ്പൊക്കെ കൂടുതലുള്ള ഇടം അല്ലേ?
അതെ,
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫലവൃക്ഷങ്ങളൊക്കെ നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം ഇതാണ്. ഇതിലേ ഇറങ്ങി വരാം അല്ലേ നമുക്ക് വീടിന്റെ?
നമുക്ക് സ്റ്റെയർ റൂമിൻ്റെ സൈഡിൽ കൂടെ ഇതൊരു ബാക്ക് സൈഡ് ഒരു സിറ്റ് ഔട്ടായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിൽ നിന്നാണ് ഈ ഓപ്പണിങ് വരണത്.
അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് നമ്മുടെ പേര, മാവ്, ഓറഞ്ച്.
നമുക്ക് ഒരു 10, 24, 25 ടൈപ്പ് മാവുകൾ, ചാമ്പയ്ക്ക, പേരയ്ക്ക, നമ്മുടെ പഴയ കാലത്ത് കിട്ടാവുന്ന എല്ലാ വിലവൃക്ഷങ്ങളും പരമാവധി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആത്തച്ചക്ക.
ആഹാ.
അബിയു, അങ്ങനെ പഴയതും പുതിയതായിട്ടുള്ള പല വക മരങ്ങൾ. അത് പറമ്പ് നമ്മൾ മേടിച്ച പറമ്പ്, അത് ആ പറമ്പ് മേടിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് ചെയ്ത കാര്യം ഇതുപോലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിക്കാന്നായിരുന്നു. ഇപ്പം 4 വർഷമായിട്ടുള്ള മരങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ.
അപ്പൊ സ്വസ്തിയിൽ നമ്മൾ ഇറങ്ങാം കേട്ടോ. പ്രശാന്ത് ബ്രോ, ഹരിത മാഡം, കിട്ടില്ല വീട്, ഒന്നും പറയാനില്ല, പൊളി.
Thank you. Okay.
നിങ്ങൾക്ക് കുറെ കൂടെ ചിന്തിക്കുന്നതിന് ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറയും.
ആ
ഭാവിയിൽ ഇവിടെ ഒരു വീട് വന്നേക്കാം, വീട് വന്നാൽ കുറെ ഫലവൃക്ഷങ്ങൾ വേണം, മക്കൾ വലുതാവും.
അതെ
അപ്പം ആ ഒരു കൺസെപ്റ്റ് എല്ലാം നേരത്തെ കണ്ടുകൊണ്ട് ചെയ്തിട്ടുള്ള, ഇപ്പം അവിടെ ഒരു മാസം മുമ്പ് ഒരു വീടും കൂടെ സെറ്റായി.
ഓ
ഇപ്പം എല്ലാം ഉദ്ദേശിച്ച പോലെ വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട്, കൊള്ളാം, അടിപൊളി വീട്. ഒരു 2 കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്കും ഈ ഏരിയ ഒക്കെ വേറെ ലെവലാവും
അതെ.
ലെവലോ അങ്ങനെ ആവണം.
ഇല്ലേ? നിങ്ങളുടെ ലാൻഡ്സ്കേപ്പ് ഒക്കെ കിട്ടുമോ? അങ്ങനെ ആവണം.
ആ
അപ്പോൾ പ്രശാന്ത് ബ്രോയാണ് ഈ വീട് പണിതിട്ടുള്ളത്. തൃശ്ശൂരിൽ ഒരുപാട് വർക്കുകൾ മുമ്പ് ചെയ്തിട്ടുള്ള ആളാണ്.
ചെയ്യുന്നുണ്ട്,
മൊത്തം 140ഓളം പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ടോ അല്ലേ?
ആയിട്ടുണ്ട്, ഇപ്പം നടക്കുന്നുണ്ട്.
ഓക്കെ, 17 ഇപ്പോൾ വർക്കിംഗ് ആണ്. നടക്കുന്നുണ്ട്. Prasanth ബ്രോയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വീടൊക്കെ പണിത് കൊടുക്കൂലേ?
ഓ തീർച്ചയായിട്ടും, നമ്മുടെ വർക്ക് അതാണല്ലോ.
സെറ്റാണ്. അതെ.
നമ്മുടെ വർക്ക് സംബന്ധമായിട്ട് എല്ലാം ചെയ്തു തരാറ് ഒരു രമ്യ എന്ന് പറഞ്ഞിട്ട് ആർക്കിടെക്റ്റ് ഉണ്ട് എറണാകുളത്ത്.
ആ ആ ഓക്കെ.
ആ ചേച്ചിയാണ് എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പ്ലാൻ വരച്ചു തന്നത്.
ആ
അപ്പോൾ ആ ചേച്ചിയോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാണ്.
എൻ്റെ നന്ദിയും കടപ്പാടും.
സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ ഓക്കെ. അപ്പം ആർക്കിടെക്ട് രമ്യ മാഡം.
അപ്പോൾ വന്നതിലും ഞങ്ങളുടെ വീട് എടുക്കാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്.
ആ
ഇനിയും വരിക, ഇതിലെ പോകുമ്പോൾ ഇനിയും വരിക, സന്തോഷമായിട്ട് വരിക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay
അപ്പോൾ എന്തായാലും Prasanth bro, Haritha madam, Janakikutty, bye bye
okay, bye.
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 <laughs> അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക.
Come on, come on everybody.
Come on everybody.
Come on everybody.
അത് തന്നെ.
<laughs>